ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ഞാണ്ടൂർ കോണത്തിന് സമീപം അയിരൂപ്പാറയാണ് കേട്ടോ. അയിരൂപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മുടെ വട്ടപ്പാറയിൽ നിന്ന് വരുവാണെങ്കിൽ കുറ്റിയാണി കഴിഞ്ഞ് അങ്ങനെ തന്നെ ഒന്ന് അയിരു നമുക്ക് അയിരൂപ്പാറ ജംഗ്ഷനിൽ കയറാം. ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോവുകയാണെന്നുണ്ടെങ്കിൽ അയിരൂപ്പാറ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക്, അതായത് കുറ്റിയാണി പോകുന്ന റോഡ് കുറച്ചൊന്ന് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി, ആ വഴി അകത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇതിൽ മിക്കവാറും ഉള്ള പ്ലോട്ടുകളും പോയതാണ് കേട്ടോ. അതാ ഇനി ഇതിൽ ഈ ഒരു പ്ലോട്ടാണ് നമുക്ക് ബാക്കിയുള്ളത്. നമുക്ക് അകത്തേക്കുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ടോ, രണ്ട് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുണ്ട് കണ്ടോ. ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് അങ്ങോട്ട് വരേക്കും ഫുള്ളായിട്ട് കയറുന്നുണ്ടാവുമേ. നമുക്ക് അങ്ങോട്ടേക്ക് ഇനി പ്ലോട്ടുകൾ ഇതുപോലെ ഡെവലപ്പായിരിക്കും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു അഞ്ച് സെൻറ്റ് മുതൽ ആറര സെൻറ്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകളാണ് ഇതിനകത്തുള്ളത്. ഇത് വന്നിട്ട് കോർപ്പറേഷൻ പരിധിയിൽ വരുന്നതാണ് കേട്ടോ. Thiruvananthapuram corporation പരിധിയിൽ വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങിക്കാം കേട്ടോ. Thiruvananthapuram corporation പരിധിയിൽ നല്ല റേറ്റിന് ഹൗസ് പ്ലോട്ടുകളൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ ഓണറിൻ്റെ തന്നെയാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇതേ ഇതുപോലെ നീറ്റാക്കി ഡെവലപ്പ് ചെയ്ത് തരും കേട്ടോ. ഇപ്പോൾ ഈ പ്ലോട്ടിന് വിൽപ്പനയ്ക്കുള്ളതാണ്. ഞാൻ ഇപ്പം നിൽക്കുന്ന ഈ പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതാ താഴേക്ക് താഴേക്ക് താഴോട്ട് ഇതാ അങ്ങോട്ടേക്ക് അവിടേക്കെല്ലാം ഇനി പ്ലോട്ടുകൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതുപോലെ ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് നീറ്റാക്കി നിങ്ങൾക്ക് കയ്യിലേക്ക് തരുന്നുണ്ടാവും. അപ്പോൾ ഫുള്ളായിട്ട് റെഡിയാക്കിയിട്ടേ ഇത് സെയിലിന് തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ തിരുവനന്തപുരം സിറ്റിയിലേക്ക് എവിടെ പോകാനാണെങ്കിലും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. നമുക്കിവിടെ നിന്ന് വട്ടപ്പാറ ജംഗ്ഷനിലേക്ക് കയറാനാണെങ്കിൽ ഏകദേശം ഏഴ് കിലോമീറ്ററാണ് വരുന്നത്. മണ്ണന്തല ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് പൗടിക്കോണം പോയി പൗടിക്കോണത്ത് നിന്ന് ഇപ്പോൾ റോഡ് വീതി വൈഡനിങ് നടക്കുകയാണ്, അതായത് നാല് വരി പാതയാക്കുവാണ്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. മണ്ണന്തല ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററാണ് വരുന്നത്. ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് എട്ട് കിലോമീറ്റർ. നമുക്ക് കാര്യവട്ടം പോകാനാണെങ്കിലും ഏകദേശം എട്ട് കിലോമീറ്റർ തന്നെയാണ് വരുന്നത്. അതായത് ചെങ്കോട്ടുകോണം പോയി അവിടെ നിന്ന് റൈറ്റ് കയറി അങ്ങനെ തന്നെ കാര്യവട്ടത്തേക്ക് പോകാൻ പറ്റും. പോത്തൻകോട് ജംഗ്ഷൻ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ എല്ലാ ലൊക്കേഷൻസും നമുക്ക് സിറ്റിയിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്കതുപോലെ മെഡിക്കൽ കോളേജൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര കിലോമീറ്റർ അത്രേ വരത്തുള്ളൂ കേട്ടോ. നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ ശ്രീകാര്യത്ത് നിന്ന് അവിടെ നിന്ന് ബൈപ്പാസ് പിടിച്ച് അങ്ങനെ തന്നെ എയർപോർട്ടിലേക്ക് പോകാം. അപ്പോൾ ആ രീതിയിൽ നല്ല ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നല്ല ഹൗസ് പ്ലോട്ടാണ്, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. എല്ലാം നല്ല നീറ്റായിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പ്ലോട്ടുകളാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനകത്തിട്ടിട്ടുള്ള പാത്വേയാണ് കേട്ടോ. ഇതേ ഈ വഴി കണ്ടോ, നല്ല വീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇൻ്റർലോക്ക് ചെയ്ത് നല്ല നീറ്റാക്കി നല്ല വീതിക്ക് അഞ്ചര അഞ്ചര മീറ്റർ വീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.